Hi hello welcome back to HasRi's vlog. അപ്പൊ ദേ ഇന്ന് നല്ല മഴ ഉണ്ട്. മഴക്കാലായാലും നമ്മ എന്ത് ചെയ്യണം? ആദ്യം ടാങ്ക് വൃത്തിയാക്കണം. ടാങ്ക് വൃത്തിയാക്കാനുള്ളതാണ് ഇന്നത്തെ നമ്മളെ ഡ്യൂട്ടി.
അതെ, GREEN HOUSE ആണ്.
അതെ, ഇപ്പൊ ഞാൻ ഈ ചട ടീഷർട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പഴയ ഡ്രസ്സൊക്കെ ഇട്ട് വരണ്ടേ, അപ്പൊ അങ്ങനെയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ എന്നെ ടാങ്കിൻ്റെ ഉള്ളിൽ കയറണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എന്നെ ടാങ്ക് കഴുകി, അല്ലെങ്കിൽ ഇവിടെ റിനു നീനൊക്കെ വരുമ്പോ അവരാണ് കഴുകാറ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഉമ്മി ഇങ്ങനെ ആക്കി തന്ന് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. കാരണം ആ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെയുള്ള സ്ലിം ബ്യൂട്ടിക്കൊക്കെ കയറാൻ പറ്റുള്ളൂ.
ഉം. ഉണക്കുകൾക്ക്
ആ അപ്പൊ എന്നിട്ട് ഞാൻ കയറി. അപ്പൊ ഞാൻ ഇപ്രാവശ്യം ഞാൻ കഴുകാന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുകളിലൊരു ടാങ്കും കൂടെ ഉണ്ട്, അതും കൂടെയും കഴുകാം. അപ്പൊ ഇന്ന് ടാങ്ക് കഴുകണൊക്കെ വീഡിയോ ഒക്കെ ആയിരിക്കും. നല്ല മഴ അവിടെ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. കടിച്ചു കൊടുക്കൂ. നല്ല കാർമേഘത്തോടു കൂടിയുള്ള അടിപൊളി മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ടാങ്ക് കഴുകാം. ഇതാണ് അപ്പൊ നമ്മളെ ടാങ്ക്. അപ്പൊ ഈ ടാങ്കാണ് നമുക്ക് കഴുകാനുള്ളത്. ഇവിടെയാണ് നമ്മ മഴക്കാലത്തായാലും നമ്മ ഇവിടെയാണ് ഡ്രസ്സുകളൊക്കെ തോരിടണം കേട്ടോ. നിർത്തിയിടണൊക്കെ ഇവിടെയാണ്. അപ്പൊ ഇവിടെയാണ് ടാങ്ക് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ടാങ്ക് ആദ്യം കഴുകാം. അപ്പൊ റെഡി അല്ലേ? കമോൺ. അപ്പൊ ഇത് ഓപ്പൺ ചെയ്യാട്ടോ.
അച്ഛനോട് ഉറക്കനെ പറയാൻ പറഞ്ഞിട്ടേ ഊക്കണ്.
ഇതിന്റെ ഉള്ളിൽ നിറച്ച അഴുക്കുണ്ട് കേട്ടോ.
അതെ അച്ഛന് ഇത് ഇത് കറക്റ്റ് അച്ഛനാന്റെ മനസ്സ് പോലാണ്.
ഇത് ഒരു മാസം അല്ല, ഒരു മാസം മുന്നേ കഴുകിയതാണ് ഇത് ശരിക്കും.
ഉം.
പക്ഷെ നമ്മളുടെ ഇവിടത്തെ വെള്ളം വരുന്നില്ലേ, ആ വെള്ളം എടുക്കണോണ്ടാണ് നമുക്ക് ഈ പൈപ്പ് ലൈനില്ലേ അത് എടുക്കണോണ്ട് ഇങ്ങനെ കിണറ്റീത്തെ വെള്ളം എടുക്കുന്ന വെച്ചാല് ടാങ്ക് പിന്നെ നല്ല ക്ലിയർ ആയിരിക്കും. എപ്പോഴെപ്പോഴും അങ്ങനെ കഴുകണ്ടില്ലേ. ഇത് ഒരു മാസം കഴുകിയപ്പോഴാണ് ഈ ഈ അഴുക്ക് കേട്ടോ. അപ്പൊ ഇതിൽ നമ്മ കുടിക്കാനൊന്നും എടുക്കാറില്ല. ഇനി കിണറ്റീന്ന് വെള്ളം എടുത്തോണ്ട് വരുമ്പോ നമ്മ ഇനി ഇതിന്ന് കുടിക്കാൻ കുടിക്കാനൊക്കെ എടുക്കും. പിന്നെ എല്ലാതും ഈ വെള്ളം തന്നെ ആയിരിക്കും. ഇതാണ് ഇപ്പൊ നമ്മ പറഞ്ഞ അഴുക്ക് കേട്ടോ. ഇനി ഈ അഴുക്ക് മാ ഫുള്ളായിട്ട് കഴുകി കളയണം. നല്ല ഉരച്ച് കഴുകുകയും വേണം.
ഫൈനൽ റിസൾട്ട് എന്താ വെച്ചാ നമ്മള് ഇവരെ കടത്തോ ഗ്രീൻ ഹൗസിനൊക്കെ കടത്തോ?
പറയുന്നതായിരിക്കും, കാണിക്കുന്നതായിരിക്കും. ആ പിന്നെ GREEN HOUSE ഒക്കെ ഞങ്ങൾ
അങ്ങനെ ഞങ്ങൾ പുതിയ സംരംഭത്തിൽ ഇങ്ങനെ ആരംഭിക്കും അല്ലേ?
വേണ്ട, ഗ്രീൻ ഹൗസിന്റെ പോലെ വേണ്ട. വാരി എടുത്തിട്ടുണ്ട് വെള്ളം ഇങ്ങനെ കോരി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു തുണി എടുത്തിട്ടുണ്ട്, അത് തുടച്ചെടുക്കാൻ.
അടിച്ചു വാരി എടുത്തിട്ടുണ്ട് എന്നാ മുറം.
ഏഹ് ആ ഞങ്ങൾ ഇതിനെ അടിച്ചു വാരിന്നാ അറിയാം. ഇവിടെ ഇനി മുറന്നാ
ഞാൻ അടിച്ചു വാരി എടുത്ത പറഞ്ഞു, നീ ഇവിടെ അടിച്ചു വാരി ചേച്ചി.
അടിച്ചു വാരി ഇത് ഇപ്പൊ എടുത്തിട്ടുണ്ട്.
ഉം ഓക്കെ,
ഇനി ഞാൻ അതിന്റെ ഉള്ളിൽ കയറട്ടെ, പിടിച്ചോളൂ.
അവിടെ വെച്ചോ.
കയറട്ടെ,
ആ ഇറങ്ങാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇറങ്ങിയ സ്റ്റൂളാട്ടോ, പ്രാവശ്യം ഇറങ്ങണില്ല, തടി കൂടിയെന്ന്. അങ്ങനെ സ്റ്റൂള് ഇറക്കിയിട്ടുണ്ട്. ഞെച്ചിനാണ് ഇറക്കണം.
ഞാൻ ഇറക്കട്ടെ.
ഉം.
ഏ
ഉം. ഉം. ഇറങ്ങിയോ? കൊള്ളൂലേ?
കൊള്ളു.
ഉം, ഇറങ്ങിക്കോ.
ഞാൻ ഇറങ്ങി ഗൈസ്. Okay bye.
അങ്ങനെ ഭൂതം കുപ്പിയിലേക്ക്.
ഇനി ഇതെടുത്തോ ഈ സ്റ്റൂള്.
അടാ
ഇനി എന്റെ സാമഗ്രികൾ തന്നോ, ഇത് തരൂ. ആ അതിൽ അതിർക്കും ആ ബക്കറ്റ്.
ഏത്?
ഇനി ആ അത് രണ്ടും തന്നോട്ടോ. ആ ഇത് ഇതിപ്പോ വേണ്ട, ഇതിപ്പോ വേണ്ട, ഞാൻ വെള്ളം കോരി തരാട്ടോ. കോരിനെ കാണിക്കണ്ടേ?
ആ അത് കിട്ടുന്നുണ്ട്.
വെള്ളം തരട്ടെ?
ആ ഫസ്റ്റ് ബക്കറ്റ് വെള്ളം പുറത്തേക്ക് ഒഴിക്കല്ലേ? ആ സൈഡൊക്കെ ഒരുക്കല്ലേ?
ഇവിടെ ഫുള്ള് ഇങ്ങനെ ഒച്ച് കണ്ടോ, അഴുക്കൊക്കെ ഉരച്ച് ഇതിന്റെ അഴുക്കൊക്കെ കളയാം.
ഒച്ച. ഓക്കെ, അപ്പൊ ഇതുപോലെ അടിപൊളിയായിട്ട് സർവീസ് ചെയ്തെടുക്കും.
അതെ, അസ്രീസ് ഹൗസ്, അസ്രീസ് ഹൗസ്.
വേണ്ടവർ കോണ്ടാക്ട് ചെയ്യല്ലേ? അസ്രീസ് വ്ളോഗല്ല, അസ്നത്ത്, ഓൺലി അസ്നത്ത്.
സ്ക്രബ് എടുത്തിട്ടുണ്ട് കേട്ടോ, സ്ക്രബ്ബർ.
സ്ക്രബ്ബറും സോപ്പ് പൊടി അല്ലേ?
അപ്പൊ അത് ഇട്ട് നല്ലവർക്കും ഉമ്മി പറഞ്ഞ സോപ്പും പൊടി ഇട്ട് ഉരക്കണ്ടെന്നാണ്. പക്ഷെ നമുക്ക് അഴുക്ക് നല്ലോണം പോണോണ്ട് ഇച്ചാടെ ഇടിയാണ്. നോക്കി കളറ് ചേഞ്ച് ആവണ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതാ രാവും പകലും തമ്മിൽ വ്യത്യാസമാണ്.
രണ്ട് കളർ നോക്കിയേ, ഇവിടത്തെ ഇവിടത്തെ.
അപ്പൊ ഇനി ഇത് ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് കാണിച്ചു കൊടുക്കല്ലേ?
അതെ,
അതായത് വ്യത്യാസം അറിയുള്ളൂ. അപ്പൊ അകത്ത് എച്ചിനെ ക്ലീൻ ആക്കുന്നുണ്ട്, പുറത്ത് ഉമ്മ ഇവിടെ ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ ഇതാണ് പുറത്തെ അവസ്ഥ. ഇവിടെ ഇങ്ങനെ ക്ലീൻ ആക്കി വരുന്നത്. വേണ്ട,
വീഡിയോ എടുക്കുമ്പോ എച്ചീനെ വരുന്നത് അല്ലാതെ അച്ഛനാ വിളിക്കണം.
എൻ്റെ പേര് എച്ചിനല്ലേ, എച്ചി ന,
എന്റെ പേര് അച്ഛനാണ്.
അച്ചിനല്ല, എച്ചി ന. അപ്പോൾ രണ്ടാമത്തെ റൗണ്ട് കഴിക്കലാട്ടോ. ഏകദേശം ചളികളൊക്കെ പോയി. പിന്നെ ബാക്കിയുള്ള കാണുന്ന ഇതാട്ടോ വെള്ളത്തിന്റെ കറല്ലേ ചിന,
ആ വെള്ളത്തിന്റെ കറ.
അതുപോലെ എത്ര വലിച്ചിട്ടും പോണില്ല. അപ്പോൾ ഫൈനൽ ഘട്ട തുടക്കല്ലാണല്ലേ ചീന.
യെസ്.
ഇനി സംഭവം നല്ല ക്ലീൻ ആക്കി തുണി വെച്ചിട്ട്, ഉണങ്ങിയ തുണി വെച്ചിട്ടല്ലേ നന്നായിട്ട് തുടച്ചെടുത്താൽ നമ്മളെ പരിപാടി കത്തം.
കഴിഞ്ഞു.
അങ്ങനെ എച്ചിനെ ഭൂമിയിലേക്ക് വരാൻ സമയമായില്ലേ പാതാളത്തുനിന്ന്. അങ്ങനെ കഴിഞ്ഞില്ല ചീന. അപ്പൊ ഇനി കയറാൻ പോകണം. എന്നാ സ്റ്റൂള് സ്റ്റൂളൊക്കെ കഴുകിയിട്ട് കൊടുക്കണം കേട്ടോ.
ആ ആ ഇറങ്ങിയോ
ഗൈസ്.
പോരെ. രുദ്ര രുദ്രസ
യെസ് ഗൈസ്, ഞാൻ എത്തി ഗൈസ്.
മറ്റേ സ്പേസ് പോയ പെണ്ണിന്റെ വരുന്ന വില്യം, എന്തൊരു വില്യംസ് ആയിരുന്നല്ലോ. ഓളെ പോലെ അഭിമാനത്തോടെ ഇച്ചിനെ താഴ്ന്നു കൊണ്ട് മേൽക്കേറിയിരുന്നു.
മാറ്റിച്ചേ, ഇറങ്ങട്ടെ, ഇറങ്ങാൻ പോണേ.
ഈ ഇറങ്ങ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഭൂമിയിലേക്ക്.
എത്തിയിരിക്കാണ്.
അതെ, അന്നെടുത്തടില്ലേ
അതിൻ്റെ ഉള്ളിലത്തെ ചെയറെടുത്താ. ഉം മോട്ടടിച്ച ചൂട്, നല്ല ചൂട് അതിൻ്റെ ഉള്ളിൽ ആവി ഇറക്കണം.
ചൂട്. അപ്പോ
സോപ്പും പൊടി ഇട്ടാലും ഉമ്മിയുടെ ചീത്ത കിട്ടട്ടെ ഗൈസ്.
അതെ,
ഇനി വെള്ളത്തിന് വല്ല ചോയെങ്കിലും വല്ല വ്യത്യാസമെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടാക്കും തരാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതാണ്.
രണ്ടാളിന് സോപ്പും പൊടി ചെയ്ത് അത് സ്വീകരിക്കുന്നതായിരിക്കും.
അപ്പൊ ഞാൻ എടുക്കല്ലേ, ഇങ്ങ എടുത്തോ.
ഇനി വെള്ളം ഒഴിച്ചിട്ടോ
ഇതിപ്പോ വീ പോയിക്ക് അങ്ങനെ വീണായിരുന്നു. നല്ലൊരു കണ്ടന്റ് കിട്ടിയാണ്. അങ്ങനെ കിട്ടി. മുമ്മിനോട് മോട്ടർ ഇടാൻ പറല്ലേ? ഏ
പറഞ്ഞോ നിക്കേ.
ഉമ്മയ്ക്ക് വിശ്വാസം ചേട്ടാ, ഞാൻ മോട്ടർ ഇടാൻ പറഞ്ഞിട്ടേ. എന്നിട്ട് ഉമ്മ അച്ഛനാണ് വിളിച്ചു കണ്ട് ഒന്നും പാടി കൺഫേം ചെയ്യേ അതിന് കേറിയോന്ന്. ഉമ്മ വിചാരിച്ചു ഞാൻ അവളെ അതിലിട്ട് കണ്ട് വെള്ളടിക്കുന്നു.
ഉമ്മിയെ അവിടെ താഴെ അലക്കായിരുന്നു കേട്ടോ. ഉമ്മി ഓടി, ഉമ്മിക്ക് അലക്കിയിട്ടേ സമാധാനം ഇല്ലാന്ന് അലക്കണോടത്ത് നിന്നിട്ട്. കാരണം എന്താന്നാ, ഇച്ചന്നെ ഇതിനുള്ളിലിട്ട് പൂട്ടോന്ന് വിചാരിച്ചിട്ട് ഉമ്മി ഓടി വന്നിരിക്കണം, കേറി വന്നിരിക്കണം.
യെസ്, അങ്ങനെ വർഷങ്ങൾക്ക് അല്ല മാസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ അതെ
നിങ്ങൾ കിണർ വെള്ളം എടുത്തിരിക്കുകയാണ് ഗായ്സ്. ഇത് ഇനി അടിപൊളി വെള്ളം കേട്ടോ. ഞാൻ എന്റെ എന്റെ ഉമ്മച്ചി ഇപ്പൊ ഈ വീഡിയോ കാണുന്ന വെച്ചാൽ ഉമ്മച്ചി വിചാരിക്കും എന്റെ മോള് ഇവിടെ ഒരു ടാങ്കി പോലും കഴിക്കിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. ഞാൻ അതെ, അതാണ് ഈ വീട്ടിലാകനെ ഈ ഒരു മരുമോള് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഇവിടെ വന്നതിന് ശേഷം ബംഗാളിയാണ്. അല്ല, ഈ വീട്ടിലാകെ ഒരു ബംഗാളിയുള്ളൂ.
അതുകൊണ്ടാണ് കഴി ഞാൻ എന്റെ വീട്ടിൽ ടാങ്കി ഒന്നും കഴിയില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ട് ടാങ്കി കഴുകിയത്, ഇതുവരെ കഴിക്കട്ടില്ല.
അത് ഇവിടുന്ന് എക്സ്പീരിയൻസ് ട്രെയിനിങ് കൊടുത്ത് അപ്പൊ പിന്നെ അവിടെ പോയിട്ട് പിന്നെ ധൈര്യമായിട്ട് കേൾക്കാലോ.
ഏയ് വീട്ടില് കഴുകിയിട്ടില്ല, ഇപ്പോഴും കഴിക്കിട്ടില്ല.
ഇല്ലേ?
ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ടാ കഴുകിയത്.
Good girl.
എപ്പോഴും ചെറിയ കുട്ടികളെ കയറ്റി കയറ്റി നമ്മളൊന്നും കയറാറുണ്ടായിരുന്നില്ല.
ഇവിടെ ചെറിയ കുട്ടിയാണ്, അതാണ്.
പിന്നെ ഞാൻ വീട്ടിൽ മീനൊന്നും വാങ്ങാൻ പോകാറുണ്ടായിരുന്നില്ല. ഇവിടെ ഇച്ചടക്കൂടെ മീനൊക്കെ വാങ്ങാൻ പോകും, എല്ലാം പോകും.
ഇവിടെ മീൻ വാങ്ങാൻ പോകും, റേഷൻ കടയിൽ പോവും, എല്ലാം പോവും.
ആ റേഷൻ കടയിൽ പോകാറുണ്ട്.
അങ്ങനെ എല്ലാ പണിയെടുക്കണ ഒരു ഒരു അടി അടിപൊളി ബംഗാളിയാണ്.
ഇവിടെ വന്നിട്ട് എന്നെ പട്ടി പണിയെടുപ്പിക്കാണ് ഗായ്സ്.
ഇതുപോലത്തെ ഉണ്ടോ നിങ്ങളെ നാട്ടില്? ഉണ്ടോ?
ഇനി ഞാൻ അവിടുന്ന് ഒരാളും കൂടെ പറഞ്ഞേക്കൂല.
End of the day
End of the day
I'm happy.
Happy ആണല്ലേ? മാഷാ അല്ലാ.
അപ്പൊ ആ ടാങ്കി കഴുകി കഴിഞ്ഞ് അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മ അതിൽ നിന്നായിരിക്കും കുടിക്കുന്നത്. നമ്മ വേനൽക്കാലത്ത് നമ്മ നോർമൽ ഇവിടുത്തെ വെള്ളമാണ്, പൈപ്പ് ലൈനാണ് എടുക്കുക.
പൈപ്പ് ലൈനുണ്ട്
ആം, വർഷക്കാലത്ത് നമ്മ ടാങ്കിന് എടുക്കാം.
ടാങ്ക് കുളിക്കാനും കുടിക്കാനും അടുത്ത്.
അപ്പൊ ഉം, വർഷക്കാലത്ത് ഫുള്ള്. ഇനി പിന്നെ ആ ടാങ്കിൽ തന്നെ ആയിരിക്കും എല്ലാതും.
വേനൽക്കാലത്ത് കുടിക്കാനുള്ള വെള്ളം കോരിക്കൊണ്ടു അല്ലേ?
ഉം, അങ്ങനെ കിണറ്റിൽ നിന്ന് എടുത്തോണ്ട് വരണം, എടുക്കണം ആ രണ്ടു മാസമൊക്കെ അങ്ങനെ.
രണ്ടു മാസം രണ്ടു മൂന്ന് മാസം. ഉം.
ഇനി ഞങ്ങളുടെ മുകളിലത്തെ ഒരു ടാങ്കും കൂടെയും കഴുകാനുണ്ട്.
അതായത് ഞങ്ങളെ റൂമത്തെ ടാങ്ക്.
അതെ, ഞങ്ങളെ റൂമിൽ തന്നെ പറഞ്ഞത് വാഷിംഗ് മെഷീനിക്കും അതുപോലെ തന്നെ ഞങ്ങളെ റൂം, ഞങ്ങളെ ബാത്റൂമിക്കും അവിടേക്കുള്ള ടാങ്ക് വെള്ളം കേട്ടോ അത്.
ആ
അപ്പൊ അതും കൂടെ ഇനി അടുത്ത ആഴ്ചയെങ്കിലും കഴുകണം അല്ലേ?
അതെ.
അങ്ങനെ കഴുകാന്ന് വിചാരിക്കുന്നുണ്ട്. മഴ ആകുമ്പത്തിന് ഇനി വഴുക്കൽ വരുമ്പത്തിന് ഇനി കഴുകണം. അപ്പൊ അതാണ് ഇനി അടുത്തത്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊന്നും അറിയില്ല.
ഉം. ഉം.
ഇഷ്ടപ്പെട്ടാ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെടണം.
അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.